ാണ് വിളിക്കുന്നത്. ആസിയാ ബിബി ദുആ ചെയ്യുന്നു, ഖാലത്തു റബ്ബി ഇബ്നി ലീ ഇൻദക ബൈതൻ ഫിൽ ജന്ന വനജ്ജിനി മിൻ ഫിർഔന വഅമലിഹി വനജ്ജിനി മിൻ ഖൗമിനൽ ഖൗമിൽ ളാലിമീൻ. ഖുർആൻ പറയുന്നുണ്ട്, അല്ലാഹുവേ പടച്ചവനെ തമ്പുരാനെ, ഈ ഫിർഔനിൽ നിന്ന് എന്നെ രക്ഷിക്കണേ അല്ലാ, ഈ സമുദായത്തിൽ നിന്ന് രക്ഷിക്കണേ അല്ലാ, എനിക്ക് നിന്റെ സ്വർഗത്തില് ഒരു സ്ഥാനം, ഉന്നതமான സ്ഥാനം തരണേ അല്ലാ, എന്നെ പാഴാക്കല്ലേ അല്ലാ, എന്നെ നാണക്കേടിലാക്കല്ലേ അല്ലാ, അല്ലാഹുവേ നീ എന്നെ നാണക്കേടിലാക്കല്ലേ പടച്ചവനെ. ആസിയാ ബീവിയുടെ പ്രാർത്ഥനയാണ്. ശരീരത്തിൽ ആകമാനം അല്ലാഹുവേ ആണി ഇങ്ങനെ അടിച്ച് കയറുമ്പോ രക്തം ഇങ്ങനെ അണപൊട്ടി ഒഴുകുകയാണ്. അപ്പോഴും ആസിയാ ബീവിയുടെ മനസ്സിൽ മാറ്റമില്ല, പതറുന്നില്ല, ഇടറുന്നില്ല. അപ്പോഴും പറയുന്നു, റബ്ബി അല്ലാ, റബ്ബി അല്ലാ, എന്റെ റബ്ബ് പടച്ചവനാണ്. സുബ്ഹാനല്ലാ. എന്നിട്ടും ഫിർഔന് ദേഷ്യം തീരുന്നില്ല. ശരീരത്തിലുടനീളം ആണിയടിച്ചു, ആസിയാ ബീവി മാറ്റമില്ല. വേദന കൊണ്ട് പുളയുന്നു, ശരീരത്ത് രക്തമിങ്ങനെ ഒലിക്കുന്നു. ക്രൂരനായ ഫിർഔന് മനം മാറ്റമില്ല. പറയുന്നു, പട്ടാളക്കാരെ, ആസിയാടെ വസ്ത്രങ്ങൾ അഴിച്ചു മാറ്റടോ. അല്ലാ അല്ലാ, അല്ലാഹുവേ, കന്യകയായിരുന്ന പവിത്രതയായിരുന്ന ഒരു പുരുഷന്റെ കൈപോലും ശരീരത്തിലേക്ക് സ്പർശിക്കാത്ത മഹതിയായ ആസിയ റളിയല്ലാഹു അൻഹാന്റെ ശരീരത്തിന്റെ വസ്ത്രങ്ങളങ്ങ് വലിച്ചു കീറി വിവസ്ത്രയാക്കി മരുഭൂമിയിൽ കിടത്തുന്നു. എന്നിട്ടും ചോദിക്കുന്നു, ആസിയ മാറ്റമുണ്ടോ? ആസിയ മാറാൻ ആഗ്രഹമുണ്ടോ? ആസിയ പറയുന്നു, ഇല്ല ഇല്ല. എടാ ഫിർഔനെ, എടാ ഹാമാനെ, നിങ്ങൾ എന്നെ എത്ര ഇഞ്ചിഞ്ചായി കൊന്നാലും എന്റെ റബ്ബല്ലയാ, മൂസയുടെ റബ്ബല്ലയാ, ഞങ്ങളുടെ റബ്ബല്ലയാണെന്ന് മഹതിയായ ആസിയ. ആസിയാ ബീവിയുടെ മരണക്കിടക്കയിലെ പ്രാർത്ഥന എന്താ? റബ്ബി ബിനിലി ഇൻദക ബൈത്തം ഫിൽ ജന്ന, പടച്ചവനെ സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനം തരണയല്ലാ. മഹതിയായ ആസിയാ ബീവി റളിയല്ലാഹു തആല അൻഹാ അവസാനവും പ്രാർത്ഥിച്ചത്, റബ്ബേ സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനം തരണേ അല്ലാ. എന്താണ് റബ്ബ് കൊടുത്ത സ്ഥാനം എന്തെന്നറിയോ എന്റെ പ്രിയമുള്ളവരെ? മഹതിയായ ആസിയാ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ ചരിത്രം നമ്മൾ പാടി പറയുകയാണ്. അള്ളാഹു കൊടുത്ത നേട്ടം എന്താ? ആസിയാ ബിബി ദുആ ചെയ്തു, പടച്ചവനെ സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനം വേണം. എന്താണ് ആ സ്ഥാനം? ഇല്ലേ? കേട്ടോളി. പതിപാലത്തിലും തൂതിയേറും മക്കമിൽ മുക്കിയ ഇടമില വടിവിലയുടയവൻ പടയത്തുള്ള നബിയുള്ള കല്യാണമേ, പാത്താളം മകമേലേരും നബി മധുഹുരയുവൻ ഹറുദില മറുദില മറുദിശ പറുദവ നജിയുള്ള കല്യാണമേ, മധുരപ്പോനബി മോതിരാർ കുടചൂട് നടന്നിടും അമ്പവനിമ്പമിൽ നമ്പിയ മുമ്പരിൽ സൊഫിയുള്ള കല്യാണമേ. മാതാവി ആമീന നബി പ്രസവിച്ച ദിനമില്ല പണ്ടവനണ്ടുവകൾ രണ്ടുകൾ കൊണ്ടുപോയി ഹബീബുള്ള കല്യാണമേ, ഹബീബുള്ള കല്യാണമേ. പതിപാലതിലും തൂതിയേർ മക്കമിൽ മുക്കിയ ഇടമില വടിവിലയുടയവൻ പടയത്തുള്ള നബിയുള്ള കല്യാണമേ, നബിയുള്ള കല്യാണമേ. പാത്താളം മകമിലിരും നബി മധുഹുരയുവൻ ഹറുദില മറുദില മറുദിശ പറുദവ നജിയുള്ള കല്യാണമേ, നജിയുള്ള കല്യാണമേ. മധുരപ്പോനബി മോതിരാർ കുടചൂടി നടന്നിടും അമ്പവനിമ്പമിൽ നമ്പിയ മുമ്പരിൽ സൊഫിയുള്ള കല്യാണമേ, സൊഫിയുള്ള കല്യാണമേ. മാതാവി ആമീന നബി പ്രസവിച്ച ദിനമില്ല പണ്ടവനണ്ടുകൾ രണ്ടുകൾ കൊണ്ടുപോയി ഹബീബുള്ള കല്യാണമേ, ഹബീബുള്ള കല്യാണമേ. കല്യാണ മണവാളൻ മുഹമ്മദ് നബിയും കുളലിയാർ മണവാട്ടി അസിയാന മറിയം കതിരുതി മയങ്ങിടും സ്ഥിതികളിൽ ഒളിവായി കണവരിലറകൂടും മണിയറ ദിനമായി നിലവിലെ സ്ഥിതികളെ വെളിവുകളളവില്ല പള പള മൊളിന്തിടം കരവില വളതള കടകങ്ങൾ അണിന്തും കാലിലെ ചിലമ്പുകൾ കിലുകിലെ മണിത്തും നബിദൂതരവരുടെ ധ്വനികളെ രാഗം അതിമിക ഘോഷം ഖാത്തിമുൽ നബിയര പിറകിലെ തിരികളും പരകൗശകമറ്റം പലതരമണിദൂരെ ഇന്തല്ലോ ഇണയവന്റെ അരുൾ പിടി ജിബിരിലും വേഗമിൽ നാഗമിൽ പോകണം രാവിൽ മികവുറ്റ കല്യാണമേ, മികവുറ്റ കല്യാണമേ. അണവറ്റ ഫിർദൗസിൽ ഹൂർ നിങ്ങൾക്കാകയും ചഞ്ചലും കൊഞ്ചലും മൊഞ്ചലും മൊഞ്ചികൾ ശൗക്കുറ്റ കല്യാണമേ, ശൗക്കുറ്റ കല്യാണമേ. പതിപാലതിലും തൂതിയേർ മക്കമിൽ മുക്കിയ ഇടമില വടിവിലയുടയവൻ പടയത്തുള്ള നബിയുള്ള കല്യാണമേ. പാത്താളം മകമിലിരുന്ന് നബി മധുഹുരയുവൻ ഹറുദില മറുദില മറുദിശ പറുദവ നജിയുള്ള കല്യാണമേ, മധുരപ്പൂനബി മുതിരാർ കുടചൂടി നടന്നിടും അമ്പവനിമ്പമിൽ നെമ്പിയ മുമ്പറിൽ സൊഫിയുള്ള കല്യാണമേ. മാതാവി ആമീന നബി പ്രസവിച്ച ദിനമില്ല പണ്ടവനണ്ടുകൾ രണ്ടുകൾ കൊണ്ടുപോയി ഹബീബുള്ള കല്യാണമേ, ഹബീബുള്ള കല്യാണമേ. അള്ള കൊടുത്ത സ്ഥാനം എന്താ? അതാണ് ഈ പാട്ടിലൂടെ പറഞ്ഞത്. നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ എല്ലാവരും ഒരുമിച്ച് കൂടുമ്പോ മഹദിയായ ആസിയ ബിബി ദുആ ചെയ്തത് റബ്ബി ബിനിലി ഇൻദക ബൈത്തം ഫിൽ ജന്ന, പടച്ചോനെ സ്വർഗ്ഗത്തിൽ ഉന്നതமான സ്ഥാനം വേണമെന്നാണ്. എന്താ സ്ഥാനം? ആരംഭപ്പൂവായ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുത്തുനബി തങ്ങളുടെ മണവാട്ടിയാകാൻ അള്ളാഹു ഭാഗ്യം കൊടുത്തു. നാളെ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും മഹദിയായ ആസിയ ബിബിയുടെയും തൃക്കല്യാണം നാളെ സ്വർഗത്തിലുണ്ടെന്ന് നബി മുഹമ്മദ് റസൂലുള്ളാഹി.